നാടകത്തിന്റെ ചട്ടക്കൂടുകൾക്കപ്പുറം തെരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ പ്രചാരണ ചുമരുകൾക്ക് ജീവൻ നൽകുന്ന വാണിയംകുളത്തെ രണ്ട് നാടക കലാകാരന്മാരെ പരിചയപ്പെടാം. നാടകവേദികളിൽ നിറസാന്നിധ്യമായ പനയൂർ സ്വദേശികളായ സി പി ഉണ്ണികൃഷ്ണനും മോഹനൻ എരുമേലിയുമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ചുവരെഴുത്തിൽ സജീവമായിരിക്കുന്നത്.
പനയൂരിലെ ഈ രണ്ട് നാടക കലാകാരന്മാർ തിരഞ്ഞെടുപ്പ് എത്തിയതോടെ ചുവരെഴുത്തിന്റെ തിരക്കിലാണ്. അമ്പതുകാരനായ സി പി ഉണ്ണികൃഷ്ണൻ എന്ന സി പിയും അറുപതുകാരനായ മോഹനൻ എരുമേലി എന്ന എരുമേലിയുമാണ് നാടകത്തട്ടിൽ നിന്നും ചുമരെഴുത്തിന്റെ ചായക്കൂട്ടുകളിലേക്ക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ നാടക കലാകാരനായി പ്രവർത്തിക്കുന്ന മോഹനൻ നൂറുകണക്കിന് സ്റ്റേജുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിയഞ്ച് മുതൽ അഭിനയ രംഗത്തേക്ക് വന്ന ഉണ്ണികൃഷ്ണൻ ഇരുപതോളം സ്റ്റേജുകളിൽ തന്റെ അഭിനയ പാടവം കാഴ്ചവെച്ചിട്ടുണ്ട്. അഞ്ചോളം നാടകങ്ങളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പിന്നെ ഇരുവരും ചുമരെഴുത്തും ബാനർ എഴുത്തുമായി വാണിയംകുളത്തും അമ്പലപ്പാറയിലും മറ്റുമായി ഉണ്ടാവും. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ ഇരുവരും ചുവരെഴുത്തിൽ സജീവമാണ്. കലയോട് ഇഷ്ടം കൂടുതലാണെങ്കിലും ജീവിതോപാധിയായി ഇരുവരും കാണുന്നത് ചുവരെഴുത്തിനെയാണ്. എ കെ ബാലനടക്കം നിരവധി പ്രമുഖരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി ഇവർ ചുവരെഴുതിയിട്ടുണ്ട്.
നാടക കലാകാരന്മാരാ. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളൊപ്പമുണ്ട്. ഞങ്ങളുടെ നാട്ടിൻ പുറത്തെ അമ്പലങ്ങളിലും ക്ലബ്ബുകളിലൊക്കെ നാടകങ്ങൾ കളിക്കലുണ്ട്. പിന്നെ പ്രൊഫഷണൽ രൂപത്തിൽ നാടകത്തിന് കുറച്ച് പോയിരുന്നു. ഇപ്പോൾ പ്രൊഫഷണലായിട്ട് പോകുന്നില്ല. ഇവിടെ പ്രൊഫഷണലായിട്ട് ഒരു സമിതി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ, സി പി, പിന്നെ കുറേ നമ്മുടെ കൂട്ടുകാരുണ്ട്. അവരെല്ലാവരോടും ഒരുമിച്ചാണ് ചെയ്യുന്നത്. പ്രിൻസ് വെള്ളുവനാടെന്നാണ് സമിതിയുടെ പേര്. കൂടുതലും ഇപ്പോൾ ഈ ചിലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ രണ്ടാൾ നാടകമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുറേ വേദികളും ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ചെയ്യാനും സൗകര്യമാണ്, ഞങ്ങൾക്ക് പോയി അവതരിപ്പിച്ച് വരാനും സൗകര്യമാണ്. മൂന്നോ നാല് പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ഒരു ചെറിയ വണ്ടി വിളിച്ചാൽ ഞങ്ങൾക്ക് പോയിട്ട് വരാം. പിന്നെ എലക്ഷൻ കാലമായി കഴിഞ്ഞാൽ, എലക്ഷൻ കാലമെന്നല്ല, പ്രധാനപ്പെട്ട ബോർഡുകൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ആദ്യം ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഫ്ലെക്സൊക്കെ വന്നതോട് കൂടിയിട്ട് അതിൽ നിന്നൊന്ന് ചുവട് മാറിയൊക്കെയാണ്. ഇപ്പോൾ എലക്ഷൻ കാലത്ത് ഞങ്ങൾ സജീവമാണ് ചുമരെഴുതാൻ. അതിപ്പോൾ ആരാണ് ഇന്ന പാർട്ടിയുടെ എഴുതുന്നൊന്നുമില്ല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാരുടെയും ബോർഡുകൾ, ചുമരുകൾ ഞങ്ങൾ എഴുതി കൊടുക്കാറുണ്ട്. ആദ്യം ആരാണോ വിളിക്കുന്നത് അവർക്ക് പോയിട്ട് എഴുതി കൊടുക്കും. അതിന് കൃത്യമായി നമ്മൾ അതിൻ്റെ കണക്ക് പറഞ്ഞ് അതിൻ്റെ പൈസ നമ്മൾ മേടിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണ്.
ഇരുവർക്കും തങ്ങളുടേതായ രാഷ്ട്രീയമുണ്ടെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടികൾ വിളിച്ചാലും പോകും. നാടകമാണോ ചുവരെഴുത്താണോ ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ ഇരുവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത് നാടകം എന്നാണ്.
ഓരോ വിവാഹവും ഓരോ ആഘോഷമാണ്. അവയെല്ലാം വ്യത്യസ്തമാക്കുവാൻ വധുവരന്മാർക്കായി കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു wedding fest. Kaniha wedding centre.